ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സ്വയംഭോഗത്തെക്കുറിച്ചിട്ടാണ്. നമുക്കറിയാം, പങ്കാളികളില്ലാത്തവരും കൗമാരപ്രായക്കാരുമൊക്കെ അല്ലെങ്കിൽ വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്ന ആൾക്കാർ ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ സ്വന്തമായിട്ട് ലൈംഗിക സുഖം കണ്ടെത്തുന്ന ഒരു രീതിയാണ് സ്വയംഭോഗമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇതിനെ ഒരു തെറ്റായ വ്യാഖ്യാനം കൊടുക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും അവനവൻ്റെ സുഖത്തിന് വേണ്ടി കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ അപകർഷതാബോധത്തിൻ്റെ ഒരാവശ്യവുമില്ല. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് ഇന്ന് വീഡിയോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ലൈംഗികത ആസ്വാദന ശേഷിയെയും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്രവൃത്തി കൊണ്ട് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാനായിട്ടുള്ളത്. അതായത് നമുക്ക് എത്രത്തോളം ലൈംഗികത ആസ്വദിക്കാനായിട്ട് പറ്റുന്നുണ്ട് ഇങ്ങനെ സ്വന്തമായിട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പം മറ്റൊരു വ്യക്തി ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ആസ്വാദനം കിട്ടുന്നില്ലെങ്കിൽ ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ കൂടുതൽ സമയം കിട്ടുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ഇപ്പോൾ ഒരു പങ്കാളിയുമായിട്ട് ഇത് ചെയ്യുന്ന സമയത്ത് കിട്ടുന്നതിനേക്കാൾ കൂടുതലാണോ ഈ രതിമൂർച്ച കൈവരിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റും. കാരണം സ്വന്തമായിട്ട് ചെയ്യുന്ന സമയത്ത് കൂടുതൽ രതിമൂർച്ചയിലേക്ക് എത്തുകയും അല്ലെങ്കിൽ പങ്കാളിയുടെ കൂടെ ചെയ്യുന്ന സമയത്ത് അത്രയും എത്തുന്നില്ലെങ്കിൽ അതും നമുക്കിത് തമ്മിലുള്ളൊരു വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കിത് സുരക്ഷിതമായ രീതിക്ക് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. കാരണം യാതൊരു അണുബാധയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ ഇതുകൊണ്ടുണ്ടാകുന്നില്ല. വളരെയധികം സേഫ്റ്റി എടുത്തുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് പൊതുവായിട്ടുള്ളൊരു വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിന് ഇത് പറ്റും. കാരണം പലപ്പോഴും നമുക്ക് ലൈംഗിക വികാരങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ കല്യാണം കഴിച്ചവരാണെങ്കിൽ ഉടനെ തന്നെ പങ്കാളിയുമായിട്ട് ഒരു ബന്ധത്തിലേർപ്പെടുന്നതിന് വേണ്ടിയിട്ട് തോന്നും. അത് പക്ഷേ എല്ലായ്പ്പോഴും സാധ്യമാകണമെന്നില്ല. പങ്കാളിയുടെ സമയം, അവർക്കുള്ള താല്പര്യം, അതിന് പറ്റിയൊരു സമയം, ഇങ്ങനെയെല്ലാം തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ നേരെ മറിച്ച് സ്വയംഭോഗം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്കൊരു അടച്ചിട്ട മുറിയിൽ വെച്ച് ചെയ്യാവുന്നതാണ്. മറ്റാരും കാണാതെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് മറ്റൊരു ഗുണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പങ്കാളികളില്ലാത്തവരുടെ ഒരു മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ഈ ഒരു പ്രവൃത്തി കൊണ്ട് സാധിക്കും. മറ്റൊരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് സ്ട്രെസ്സും വിഷാദവും ഒക്കെ കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് നല്ല ഉന്മേഷം ലഭിക്കുകയും ചെയ്യും. നമ്മുടെ ഹോർമോണുകളെല്ലാം നല്ലതുപോലെ പ്രവർത്തിക്കും. അതുമാത്രമല്ല, നമുക്ക് നല്ലതുപോലെ ഉറക്കം കിട്ടും.
ഇതുകൂടാതെ പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ സാധ്യത കുറയ്ക്കാനായിട്ട് ഈ സ്വയംഭോഗത്തിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനായിട്ടും ഈ ഒരു സ്വയംഭോഗം കൊണ്ട് സാധിക്കും. അതുമാത്രമല്ല, നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ബീജോത്പാദനമൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും ഇതുകൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇതൊരു നല്ല എക്സസൈസ് കൂടിയാണ്. കാരണം നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ പേശികളെല്ലാം നല്ല ബലപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്ത്രീ പങ്കാളികളാണെങ്കിൽ അവരുടെ യോനിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അവരുടെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനും ഇത് നല്ലതുപോലെ സഹായിക്കും. അത് മാത്രമല്ല, എപ്പോഴും സംയോജിതമായിട്ട് ഈ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് പരസ്പരം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ലാതെ ഇപ്പോൾ പങ്കാളി ഉള്ളവരാണെങ്കിൽ പോലും അവർ പരസ്പരം ഇങ്ങനെ ചെയ്തുകൊണ്ട് ആസ്വദിക്കുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഒരാൾക്കുള്ള പോരായ്മ എന്താണെന്ന് മനസ്സിലാക്കാൻ ആ സമയത്ത് സാധിക്കും. അതും ഒരു ഗുണമായിട്ടാണ് നമുക്ക് പറയാനുള്ളത്. എന്നാൽ ഇത് ഗുണകരമാണ് എന്ന് കരുതിയിട്ട് ഒരുപാട് നേരം അല്ലെങ്കിൽ ഒരുപാട് തവണയൊക്കെ നമുക്കിത് ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിനെ അത് ദോഷകരമായിട്ട് ബാധിക്കും. അല്ലെങ്കിൽ ഒരേ ഇടത്തിലുള്ള ആ അവയവങ്ങൾക്ക് തേയ്മാനം സംഭവിക്കുന്നതിനോ അല്ലെങ്കിൽ അവിടെ മുറിവ് സംഭവിക്കുന്നതിനോ ഒക്കെ കാരണമായി തീരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ തവണയൊക്കെ ചെയ്യുന്നത് നല്ല ആരോഗ്യകരമായിട്ടുള്ളൊരു കാരണമാണ്. എന്നാൽ അതിൽ കൂടുതലൊക്കെ ചെയ്യുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. അത് പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിന് ഒരു കാരണമായി തീരും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ എപ്പോഴും ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് ഇതെന്തുകൊണ്ടും നല്ലതാണ്. പക്ഷേ ഇത് ഒരു ഒരുപാട് ശീലമാക്കി കഴിഞ്ഞാൽ പിന്നീടുള്ള നിങ്ങൾ വിവാഹത്തിന് ശേഷമുള്ള നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് പങ്കാളിയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്തൊരു താല്പര്യക്കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ചെയ്ത് ശീലിക്കുമ്പോൾ ഇതിനോടുള്ളൊരു അഡിക്ഷൻ അത് ഉണ്ടാവാനായിട്ട് പാടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.